ഭൂമി തരം മാറ്റിയ ഇനത്തിൽ ഫീസായി ലഭിച്ച ആയിരത്തി അഞ്ഞൂറ് കോടിയിലധികം രൂപ കാർഷിക അഭിവൃദ്ധി ഫണ്ടിലേക്ക് കൈമാറാൻ ഹൈക്കോടതി ഉത്തരവിന് പിന്നിൽ വേലൂപ്പാടം സ്വദേശിയുടെ ഹർജി. ടി എൻ മുകുന്ദനാണ് കർഷകർക്കായി പുതിയൊരു ഉത്തരവിന് പിന്നിൽ പ്രയത്നിച്ചത്.
ഭൂമി തരം മാറ്റത്തിലൂടെ സർക്കാരിന് ഫീസായി കിട്ടിയ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടിയും പൂർണ്ണമായും നെൽകൃഷിക്ക് വിനിയോഗിക്കണമെന്നാണ് ഹൈക്കോടതി ഉത്തരവിറക്കിയിരിക്കുന്നത്. Chief justice Nitin Jamdar, justice S Manu എന്നിവരുടെ ബെഞ്ചാണ് വിധി പറഞ്ഞത്. രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമത്തിൽ കാർഷികാഭിവൃദ്ധി ഫണ്ട് വേണമെന്നുണ്ട്. വയലുകളുടെ സംരക്ഷണത്തിനും നികത്തിയ പാടങ്ങൾ കൃഷിയോഗ്യമാക്കുന്നതിനുമായി ഈ ഫണ്ട് വിനിയോഗിക്കണമെന്നാണ് ചട്ടം. ഇതിൽ നിന്ന് നെൽകൃഷി പ്രോത്സാഹനമായി തുക അനുവദിക്കുന്നില്ലെന്നായിരുന്നു ഹർജിക്കാരൻ വാദിച്ചത്.
മറ്റേ ഭൂമി തരം മാറ്റിയ വിഷയവുമായി ബന്ധപ്പെട്ട് ആയിരത്തി അഞ്ഞൂറ്റി പത്ത് കോടി രൂപ സർക്കാർ ഖജനാവിലേക്ക് ഏഹ്, യഥാർത്ഥ കാർഷിക അഭിവൃദ്ധി ഫണ്ടിലേക്ക് തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവ് ഏഹ്, പുറപ്പെടുവിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഏഹ്, നിലവിൽ രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം ഏഹ്, എന്നൊരു നിയമം കേരളത്തിലുണ്ടായിരുന്നു. ആ നിയമം ഉണ്ടാക്കിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഹ്, അന്ന് ഏഹ്, രൺ- ഏഹ്, സമയത്ത് കേരളത്തിലുണ്ടായിരുന്ന നെൽവയലുകളെ സംരക്ഷിക്കപ്പെടുന്ന നിലവിലുള്ള നിയമങ്ങൾക്ക് കാഠിന്യം പോരാ, അല്ലെങ്കിൽ അത് ദുർബലമാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ നെൽവയലുകളെയും തണ്ണീർത്തടങ്ങളെയും സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം പുറപ്പെടുവിച്ചത്, അല്ലെങ്കിൽ ആ ഉത്തരവ് ഏഹ്, പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ അതിലൊരു ഭേദഗതി നിർദ്ദേശം കൊണ്ടുവരികയും ഭൂമിയെ രണ്ടായി തിരിച്ചു. അതായത് ഡാറ്റാ ബാങ്കിൽ ഏഹ്, ഉൾപ്പെടാത്ത ഭൂമിയെ ഏഹ്, വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയുടെ ഗണത്തിൽ കൊണ്ടുവരികയും അങ്ങനെ വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമി ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെ ഉൾപ്പെടേണ്ടതില്ല എന്ന നിയമം കൊണ്ടുവരികയും അങ്ങനെ ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെടാത്ത ഏഹ്, ഭൂമിയെ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയുടെ ഗണത്തിൽ വരികയും അങ്ങനെ വിജ്ഞാപനം ചെയ്യപ്പെടാത്ത ഭൂമിയെ തരം മാറ്റി കൊടുക്കുന്ന ഒരു പ്രക്രിയ ആരംഭിക്കുകയുണ്ടായി.
ഭൂമി തരം മാറ്റത്തിന് ലഭിക്കുന്ന ഫീസ് കാർഷികാഭിവൃദ്ധി ഫണ്ടിൽ നിക്ഷേപിക്കണമെന്നും കൃഷി പ്രോത്സാഹനത്തിനു വേണ്ടി ഈ തുക വിനിയോഗിക്കണമെന്നുള്ള വ്യവസ്ഥയാണ് സർക്കാർ ലംഘിച്ചത്. ലാൻഡ് റവന്യൂ കമ്മീഷണർക്കായിരിക്കണം അക്കൗണ്ട് കൈകാര്യം ചെയ്യാനുള്ള ചുമതലയെന്നും നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. അനധികൃതമായി നികത്തപ്പെട്ട കൃഷിഭൂമികൾ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഈ തുക ഉപയോഗിക്കണമെന്നതായിരുന്നു പ്രഖ്യാപിത ഉദ്ദേശ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ എട്ട് ലക്ഷം ഹെക്ടർ സ്ഥലത്തുണ്ടായിരുന്ന നെൽകൃഷി രണ്ട് ലക്ഷം ഹെക്ടറായി ചുരുങ്ങിയത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇപ്പോഴത്തെ കോടതി ഉത്തരവ്. തിരിച്ചടയ്ക്കേണ്ട തുകയുടെ ഇരുപത്തഞ്ച് ശതമാനം നാലു മാസത്തിനകം അടയ്ക്കണം. ബാക്കി എഴുപത്തഞ്ച് ശതമാനം നാലു മാസം ഇടവേളകളിൽ തവണകളായി അടയ്ക്കണമെന്നും കോടതി പറഞ്ഞു. ഈ തുക എങ്ങനെ ചെലവഴിക്കണമെന്ന് സംസ്ഥാനത്തിന് രണ്ടു മാസത്തിനകം തീരുമാനമെടുക്കാം. പിരിച്ചെടുക്കുന്ന തുകയെല്ലാം വർഷവും ഓഡിറ്റ് ചെയ്യണമെന്നും റിപ്പോർട്ട് ബന്ധപ്പെട്ട വകുപ്പിന്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നും വിധിയിൽ പറയുന്നു.